Guys, welcome back to my channel.
നമ്മൾ
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് ചിക്കൻ കറി, ചിക്കൻ ബിരിയാണി.
ചിക്കൻ അതിന് വേണ്ടത് ആ ഉള്ളി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇറച്ചി, അരി, തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാം എല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉള്ളിയൊക്കെ ഇവിടെയാണ്. എന്താന്ന് പറയുന്നത്? എവിടെയുണ്ട്? ആ, ഉള്ളിയാണ്.
അപ്പൊ ഇനി നമുക്ക് ആദ്യം ഈ ചിക്കൻ്റെ മസാല ഉണ്ടാക്കാനുള്ള ഉള്ളി വഴറ്റാൻ വെക്കാം. അതിൽ ഒരു പാത്രം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്കൊക്കെ എണ്ണ വെക്കാം. ഇപ്പൊ എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഉള്ളി ഇട്ടു.
കത്തിക്കൊന്നും വേണ്ട, ഓട്ടോമാറ്റിക് കത്തൂലേ?
അത് തീ വെച്ചതായി, ഗ്യാസ് കത്തിച്ച് വെച്ചത്.
ചിക്കനാ. ഓ, കാണുന്നില്ല, അതാ പറഞ്ഞേ.
അപ്പൊ
ഉള്ളി ഇങ്ങനെ ഉം.
അപ്പൊ ഇതിലെ ഉള്ളി നമ്മളിപ്പോ ഇട്ട് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്താൽ വേഗം വഴഞ്ഞു വരും ഉള്ളി. അപ്പൊ ഇങ്ങോട്ട് നിക്ക്.
അത് ഉപ്പ് കൂടും ഉറപ്പാണ്. ഇങ്ങനെ ഒരു തുള്ളിയൊക്കെ ഇട്ട്
ഉപ്പ് വേണ്ട, ഉപ്പിടണ്ട. പിന്നെ എന്താക്കും? ഇപ്പൊ ഇത് ഉള്ളി ഇപ്പൊ നമ്മൾ ഉള്ളി വഴറ്റാൻ വെച്ചിട്ടുണ്ട് ഉള്ളി.
ഇതിന് മൂർച്ച ഉണ്ടോ നമുക്ക് ചെക്ക് ചെയ്യാൻ കയ്യൊക്കെ
അപ്പൊ അത് വാടുന്ന സമയം കൊണ്ട് ഇപ്പൊ നമുക്ക് ഈ ചിക്കൻ പൊരിച്ചെടുക്കണം. അതിനുള്ള മുളകും മഞ്ഞളും ഉപ്പെല്ലാം തേച്ച് തേച്ച് കൊടുക്കാം. അങ്ങനെയല്ല,
എന്തായാലും ആയി. നിങ്ങൾ ഇങ്ങനെ
മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്
ഉപ്പിടുക.
ഉപ്പും ആവശ്യത്തിനിട്ട് ചിക്കന് നല്ലോണം തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ആ ഫ്രൈ പാൻ അതിൽ വെക്ക്.
Fry pan. അപ്പോ ഫ്രൈ പാൻ അവിടെ.
ഫ്രൈ പാൻ കത്തി വാ അങ്ങോട്ട് ശരി. എന്നാ പിന്നെ വേഗം നമുക്ക് പൊരിച്ചെടുക്കാമല്ലോ. ശരി, മുളകും മഞ്ഞളെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം.
ഓരോ
അങ്ങനെ ഓയിൽ ചൂടാവട്ടെ. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചിയിൽ പൊരിച്ചെടുക്കാം. ഉള്ളി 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 വഴന്ന് വരുന്നുണ്ട്. ഞാൻ മൂടി വെച്ചെടുക്കാം.
മൂടി കൊടുക്കാം.
അപ്പുറത്തേക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. മിക്സി എടുക്കട്ടെ. അപ്പൊ ഇതിലല്ലേ മിക്സി എടുക്കും. അപ്പോൾ ഇത് ഇറച്ചി പൊരിക്കുന്നത് പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതാ വെളുത്തുള്ളിയും
മുളകും
ഇഞ്ചിയും നമുക്കൊന്ന് ഇത് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇത് രണ്ടും കൂടിയിട്ട് ഒന്ന് ചെറുതായിട്ട് പൊളിച്ചെടുക്കാം, അരിച്ചെടുക്കാം.
അടിച്ചെടുക്കാം. സൗണ്ട് ഉണ്ടാക്കാണ്ട. റെക്കോർഡാവോ സമരമുണ്ടാവോ?
ഇവിടെ ഇവിടെ
ഉപ്പു.
അത് ഇതാ നമുക്ക് അതൊന്ന് വഴറ്റി. ഇപ്പൊ ഇറച്ചി ഇതിലേക്ക് നമുക്ക് ഉള്ളി വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി നല്ലോണം വഴന്ന് വന്ന് ഇതാ ഉള്ളി നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഇതാ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളക് പൊടിച്ചത് കൊടുത്ത്
ഉം.
അത് ഇറച്ചി ഇവിടെ പൊരിഞ്ഞ് വരുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുത്ത് തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം
അവസ്ഥ
വഴന്ന് വരട്ടെ. തക്കാളി കൂടി ഒന്ന് നല്ല മിക്സായി വന്നല്ല ഉള്ളിൻ്റെ കൂടെ.
മിസ്സായി.
ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും.
എല്ലാം കൂടി നല്ലോണം മിസ്സാക്കില്ലേ?
അതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം.
എന്താ മാമ?
അതിലേക്ക് കരിവേപ്പില മൂടി വെക്കാം. ഇതൊന്ന് തക്കാളി ഇതെല്ലാം കൂടി ഒന്നും കൂടി നല്ലോണം ഇതായി മഴ വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്കിനി ചോറ് വെക്കാനുള്ള പാത്രം എടുത്ത് വെക്കാം. അപ്പോഴത്തേക്ക് അരി കഴുകണം.
അരി
ഞാൻ അരി കഴുകാം. അപ്പോൾ അരി കഴിക്കാം.
ഏത് വൈബ്? ഗൈസ്, അരി നമ്മൾ അരി നമ്മൾ വലിയ പാത്രം ഇതിൽ നല്ലോണം കഴുകണം. വെള്ളത്തിന്റെ കളറൊക്കെ മാറി.
ഇറച്ചി പൊരിച്ചിട്ടിട്ട് മസാലയിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഗരം മസാലപ്പൊടി, ഇത് ബിരിയാണി മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ച് മുളക് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക.
ഉം. ഇത് കയ്യോ? എനിക്ക് നല്ല കയ്യിലുണ്ട് വെള്ള കളർ.
ശേഷം ശേഷം നമ്മളെന്താ പൊരിച്ച് വെച്ച ഇറച്ചി എല്ലാം കൂടി നമ്മൾ മിക്സായി ഒന്നും കൂടി അടച്ച് വെച്ച് എല്ലാം മിക്സാക്കിയ ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് മിക്സാക്കിയ ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം.
മിസ്സല്ല.
എല്ലാം കൂടി സെറ്റാക്കണം. അപ്പോഴത്തേക്ക് ചോറ് പാത്രം വെക്കാം.
ബിരിയാണിയുടെ ചോറ് നെയ്ച്ചോറ് നമുക്ക് ഇവിടെ റെഡിയാക്കാം.
ഉറക്കനെ പറയൂ.
ചോറിനുള്ള ഇത് റെഡിയാക്കാം. അരി മോ കഴുകുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ കോഴി പൊരിച്ച കുറച്ച് ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മുളക് പൊടി,
അരി. ഉം.
ഇതിലേക്ക് പട്ടയും ഏലക്കായും ഗ്രാമ്പും ഇട്ടു. നമുക്ക് ഒന്നര ഗ്ലാസ് അരിയാണ് ഞാൻ ഇവിടെ എടുത്ത ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടര ഈ പാത്രത്തിന്റെ രണ്ടര ഇത് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം തിളച്ച് വെള്ളം തിളച്ച് വന്നാൽ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ചോറിൻ്റെ വെള്ളം ഇതാ തിളച്ച് വരുന്നുണ്ട്. അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ചെറുനാരങ്ങ ചെറുനാരങ്ങയുടെ നീരൊന്ന് ഒഴിച്ച് കൊടുക്കാം.
ഇച്ചിരി ബിരിയാണി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ ചോറ് വെന്ത് വരട്ടെ. അപ്പോൾ മസാല ഇവിടെ വെന്ത് സെറ്റായി. ഇതാ മസാല ഇവിടെ റെഡിയാക്കി ചോറായി. നമുക്ക് ദമ്മിടാം. ചോറ് ദമ്മിട്ടിട്ട് ഒന്ന് സെറ്റാക്കാം.
ഡമ്മട ഡമ്മ ഡമ്മ.
ഉള്ളിയും ഇതിനെ പൊരിച്ച് വെച്ച
ഉറക്കനെ പറയും.
ഉള്ളിയും മല്ലിച്ചപ്പും കൂടി പൊരിച്ചത്.
സൗണ്ട്
ഉള്ളി പൊരിച്ചിട്ട് മല്ലിച്ചപ്പ് ഇട്ട് പറഞ്ഞു. പക്ഷേ നാരങ്ങ കയ്യിൽ തന്നെ ഇട്ടല്ലേ, നാരങ്ങയും മസാലപ്പൊടിയൊക്കെ ചോറ് തന്നെ ഒഴിച്ചതല്ല.
ഓ, ആവി പറക്കണ്.
വാവ് ആയിട്ടുണ്ട്. ഗായ്സ്,
ഒന്ന് ഒന്ന് ചെറിയ ചൂടിൽ നമുക്കൊന്ന് ചോറ് ദമ്മിട്ടെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളെ ചോറ് സെറ്റായി.
സെറ്റായി.
അഞ്ച് മിനിറ്റ് ഒന്ന് ദമ്മിട്ട്, അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട്
നമ്മളെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മൾ ഇപ്പം എല്ലാവരും കഴിക്കാൻ ഇരിക്കാം. അപ്പം ബിരിയാണിയുടെ ടേസ്റ്റ് നമ്മൾ നോക്കി. അപ്പം നമ്മൾ ബിരിയാണി റെഡി ഇവിടെ. ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്യാം.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതാണ് ബെല്ലൈക്കൺ ചെയ്യാം.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ ആ അപ്പോൾ നാളെ വരുന്നവരെ അസ്സലാമു അലൈക്കും.
ബൈ.